നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കരിപ്പൂർ വിമാനാപകടം പ്രവാസികളെ സംബന്ധിച്ച് ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ കറുത്ത ദിനമാണ്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം പിറന്ന മണ്ണിലേക്ക് തിരികെ എത്തുക എന്നത് ഏതൊരു പ്രവാസിയുടെയും സ്വപ്നമാണ്. അതുകൊണ്ട് തന്നെ അപകട വിവരം വലിയ ആഘാതമാണ് ഏവർക്കും നൽകുന്നത്. കോഴിക്കോട് ജില്ലയിലെ മുക്കത്ത് തീരാ കണ്ണീരായി മാറുകയാണ് വിമാനാപകടത്തിൽ മരിച്ച സാഹിറയുടെയും കുഞ്ഞിന്റെയും അകാല വിയോഗം. 10 മാസം മുൻപാണ് നാട്ടിൽ നിന്ന് SAHIRA ബാനുവും മക്കളും അവസാനമായി ദുബായിലെത്തുന്നത്. എന്നാൽ നാട്ടിൽ സർക്കാർ ജോലി നേടണമെന്ന ആഗ്രഹത്തോടെ പ്രവാസ ജീവിതത്തിന് വിരാമമിട്ട് അവർ നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. അത് അവസാന യാത്രയാകുമെന്ന് SAHIRA അറിഞ്ഞില്ല. ആകാശത്തോളം ഉയർന്ന സാഹിറയുടെ സ്വപ്നങ്ങൾ മണ്ണിലെത്തും മുൻപേ നിലച്ചുപോയി. 3 മക്കളും ഉമ്മയും ഒന്നിച്ചായിരുന്നു നാട്ടിലേക്കുള്ള യാത്ര. 2 മക്കൾ കോഴിക്കോട്ടെ 2 സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയിലാണ്. 10 മാസം പ്രായമുള്ള ഇളയ കുട്ടി സാഹിറയോടൊപ്പം യാത്രയായി. പ്രവാസികൾക്കിടയിൽ മറ്റൊരു ദുഃഖമാണ് പിലാശ്ശേരി സ്വദേശി ഷറഫുദ്ദീൻ. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നാട്ടിലെത്താൻ എല്ലാവരും പ്രാർത്ഥിക്കണമെന്നായിരുന്നു സമൂഹ മാധ്യമത്തിൽ പിലാശ്ശേരി സ്വദേശി ഷറഫുദ്ദീന്റെ അവസാന പോസ്റ്റ്. ഭാര്യയ്ക്കും കുഞ്ഞിനുമൊപ്പമുള്ള സെൽഫിയും പങ്കുവച്ചിരുന്നു. പക്ഷേ അത് അന്ത്യയാത്രയായി. നാട്ടുകാർക്ക് പ്രിയപ്പെട്ട കുഞ്ഞുമോനായിരുന്നു ഷറഫു. നാടണയാൻ പോകുന്നതിന്റെ സന്തോഷം സമൂഹ മാധ്യമത്തിലെ ഫോട്ടോയിലും പ്രകടമായിരുന്നു. ഷറഫിന്റെ മരണം പിലാശ്ശേരിക്കാർക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. വന്ദേ ഭാരത് ദൗത്യത്തിന്റെ ഭാഗമായി ദുബായിൽ നിന്ന് വന്ന AI 1334 Boeing വിമാനമാണ് ലാൻഡിങ്ങിനിടെ അപകടത്തിൽപ്പെട്ടത്. റൺവേയിൽ നിന്ന് തെന്നിമാറി വിമാനം 35 അടി താഴ്ചയിലേക്ക് വീണ് പിളരുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് 7 മണി കഴിഞ്ഞായിരുന്നു ദുരന്തം സംഭവിച്ചത്. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വ്യോമയാന മന്ത്രാലയ ഉദ്യോഗസ്ഥരും എയർ ഇന്ത്യ അധികൃതരും കരിപ്പൂരിൽ എത്തിയിരിക്കുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും കരിപ്പൂരിലെത്തി അപകട സ്ഥലം സന്ദർശിച്ചു. കരിപ്പൂർ വിമാനാപകടത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്രത്തോടൊപ്പം സംസ്ഥാനവും 10 ലക്ഷം രൂപ ധനസഹായം നൽകും. പരിക്കേറ്റവരുടെ ചികിത്സാ ചിലവ് സംസ്ഥാനം വഹിക്കും. സാരമായ പരിക്കേറ്റവർക്ക് 2 ലക്ഷം രൂപ ധനസഹായം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.